കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ ഉയർന്ന വിമർശനങ്ങൾ വേദനിപ്പിച്ചെന്ന് എഴുത്തുകാരൻ അഖിൽ പി ധർമ്മജൻ. മുതിർന്ന എഴുത്തുകാരിൽ നിന്ന് ഉണ്ടായത് പ്രതീക്ഷിച്ച പ്രതികരണമല്ല. നോവൽ വായിക്കാത്തവരാണ് പേരിനെ പോലും വിമർശിക്കുന്നത്. ചിലർ വ്യക്തിഹത്യ നടത്തിയെന്നും കോഫി വിത്ത് അരുണിൽ അതിഥിയായെത്തിയ അഖിൽ പി ധർമ്മജൻ പറഞ്ഞു.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചതിന് പിന്നാലെയുണ്ടായ വിമർശനങ്ങൾക്ക് മറുപടിയുമായാണ് കോഫി വിത്ത് അരുണിൽ അഖിൽ പി ധർമ്മജൻ എത്തിയത്. പുസ്തകത്തിനെതിരായ വിമർശനങ്ങൾ വ്യക്തിഹത്യയായി മാറിയെന്ന് അഖിൽ പറഞ്ഞു. ഇനിയൊരിക്കലും എഴുതരുതെന്ന് പറയുന്നത് എങ്ങനെയാണെന്നും അഖിൽ ചോദിച്ചു.
ഒരാൾ എഴുതാൻ പാടില്ല എന്ന് എങ്ങനെ ആരെങ്കിലും വേറൊരാൾ പറയാൻ പറ്റുമോ? ഇല്ല. അതിപ്പോ സീനിയർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സാധാ ഒരു മനുഷ്യനാണെങ്കിലും ഇവൻ ഇനി എഴുതരുത് എന്ന് പറയുന്നത് അവരുടെ തീരുമാനമല്ല. എഴുതുന്നത് എഴുതാത്തത് എൻ്റെ തീരുമാനമാണ്.
എഴുത്ത് തുടങ്ങിയ കാലം മുതൽ കണ്ട മുതിർന്ന എഴുത്തുകാർ പുസ്തകം വായിച്ച് പോരായ്മകൾ പറഞ്ഞു തരുമെന്നാണ് കരുതിയത്. പക്ഷേ മറിച്ചുള്ള അനുഭവമാണ് ഉണ്ടായത്.
ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് ബുക്ക്. അപ്പൊ ആരെങ്കിലും ഒരാൾ എൻ്റെ ബുക്കിന്റെ കവറോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്തിരുന്നെങ്കിലെന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. അത് പലരിൽ നിന്നും ഉണ്ടായിട്ടില്ല, അതാണ് സത്യം.
പുസ്തകം വായിക്കാത്തവരാണ് പേരിനെ പോലും വിമർശിക്കുന്നത്. ഒരു രാഷ്ട്രീയവും പുസ്തകം മുന്നോട്ട് വയ്ക്കുന്നില്ല. അവാർഡ് പണം കൊടുത്തു വാങ്ങിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്.
അങ്ങനെയൊക്കെ പൈസ കൊടുക്കാനാണെങ്കിൽ ഇവിടെ എത്ര നാട്ടിലെത്ര ഇപ്പം നമ്മുടെ സിനിമ പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്നതാണെങ്കിൽ എത്ര പ്രാഞ്ചിയേട്ടന്മാർ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഞാൻ സത്യത്തിൽ ഇത് അവാർഡ് കിട്ടിയപ്പോൾ തന്നെ പ്രതികരിച്ചത് ഞാനിത് പ്രതീക്ഷിച്ച അവാർഡല്ല, അങ്ങനെ അതിന് അവാർഡിന് വേണ്ടി എഴുതുന്ന ഒരാളുമല്ല.
സാധാരണ മനുഷ്യർ വായിക്കുന്ന ഒരു സാധാരണ പുസ്തകത്തിന് ലഭിച്ച അവാർഡ് വലിയ മാറ്റമാണ്. അത്തരത്തിൽ എഴുതുന്നവർക്കുള്ള പ്രചോദനമാണ് പുരസ്കാരം. തന്റേത് പൈങ്കിളി സാഹിത്യം എന്ന് വിമർശിച്ചാൽ കുഴപ്പമില്ലെന്നും അഖിൽ പറഞ്ഞു. News desk reporter.